ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഒരിക്കൽ ഒരു രാജാവ് തൻ്റെ മരണസമയം അടുത്തു എന്ന് മനസ്സിലാക്കി തൻ്റെ വിശ്വസ്ത ദാസനെ വിളിച്ച് ഇപ്രകാരം പറഞ്ഞു: ഞാൻ ഏതൊരു സ്ഥലത്തേക്ക് യാത്ര പുറപ്പെടുമ്പോഴും യാത്രയ്ക്ക് മുമ്പായി യാത്രാവിവരം അറിയിക്കുവാനും എന്നെ യഥായോഗ്യം സൽക്കരിക്കേണ്ടതിനുള്ള ഒരുക്കങ്ങളെ ചെയ്യുന്നതിനും എനിക്ക് മുമ്പായി നിന്നെ അയക്കുക പതിവാണല്ലോ. ഇപ്പോൾ ഞാൻ മരിച്ചവരുടെ ദേശത്തേക്ക് യാത്ര പുറപ്പെടുവാൻ ഒരുങ്ങുകയാണ്. ഞാനവിടെ എത്തിച്ചേരുമെന്നുള്ള വിവരം അവരോട് പോയി പറഞ്ഞാലും. തൻ്റെ യജമാനൻ പറഞ്ഞതിൻ്റെ അർത്ഥം എന്തായിരിക്കുമെന്ന് ആ ദാസന് ആദ്യം മനസ്സിലായില്ല. എന്നാൽ അല്പനേരത്തിന് ശേഷം അതിൻ്റെ അർത്ഥം മനസ്സിലായി. യജമാനൻ മരിക്കുന്നതിന് മുൻപ് ഞാൻ മരിക്കണം. യജമാനൻ്റെ ആഗ്രഹം മനസ്സിലാക്കിയ ഉടനെ യാതൊരു ദുഃഖവും കൂടാതെ തൻ്റെ അരയിലെ വാളൂരി നെഞ്ചിൽ കുത്തി മരണം പ്രാപിച്ചു. തൻ്റെ യജമാനനു വേണ്ട ഒരുക്കങ്ങൾ ചെയ്യുവാൻ ആ ദാസൻ പരലോകത്തേക്ക് പ്രവേശിച്ചു. നമുക്ക് മുമ്പേ മരിച്ച് നമുക്ക് സ്വർഗത്തിൽ ഭവനമൊരുക്കുവാൻ പോയ യേശുക്രിസ്തുവാണ് ഈ കഥയുടെ ദൃഷ്ടാന്തം. ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെടുന്നതിന് മുൻപായി നമുക്ക് പല കാര്യങ്ങളും ചെയ്തു തീർക്കുവാനുണ്ട്. അതിക്രമങ്ങളിലും പാപങ്ങളിലും മരിച്ചു കിടക്കുന്ന മനുഷ്യർക്ക് രക്ഷയുടെ സുവിശേഷം ഉത്സാഹപൂർവം അറിയിക്കുന്നതിൽ യാതൊരു മടിയും നാം കാണിക്കരുത്. നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി ഈ ഭൂമിയിലേക്ക് ഒരിക്കൽ വന്നവനും താമസിക്കാതെ വീണ്ടും വരുവാൻ പോകുന്ന ക്രിസ്തുവിനു വേണ്ടി നമ്മുടെ ശരീരത്തിൽ സഹനങ്ങൾ അനുഭവിക്കുന്നതിന് നാം ഒരുങ്ങണം. നമ്മെ വിളിച്ചിരിക്കുന്നത് ജീവനെ യാഗമായി അർപ്പിക്കുന്നതിനും മറ്റുള്ളവർക്ക് ആത്മീയ ജീവൻ നൽകി അവരെ മരണത്തിൽ നിന്ന് രക്ഷിക്കുവാനുമത്രേ. ദൈവദത്തമായിരിക്കുന്ന പ്രകാശത്താൽ മറ്റുള്ളവരെ സത്യവെളിച്ചത്തിലേക്ക് വഴി നടത്തുവാൻ ശ്രമിക്കുന്നവരെ ദൈവം നിത്യവും പ്രകാശിപ്പിക്കുന്നു. മത്തായി 5:14. നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു. മലമേലിരിക്കുന്ന പട്ടണം മറഞ്ഞിരിപ്പാൻ പാടില്ല. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.